തിരുവനന്തപുരം ഗവൺമെന്റ് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് കണ്ടെത്തിയ കേസിൽ പ്രതിയെ തിരിച്ചറിഞ്ഞതായി സൂചനയുണ്ട്. ഹോസ്റ്റലിലെ റെയ്ഡിന് തലേ ദിവസം തമിഴ്നാട് സ്വദേശി പാണ്ഡിരാജിനെ കഞ്ചാവ് സൂക്ഷിച്ചതിന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അഷിൻ ഡിയാഗോ ഉണ്ട്. അഷിൻ ഡിയാഗോ, ഒടുവിൽ അയാളെ തിരിച്ചറിഞ്ഞു അല്ലേ?
Good morning doctor Arun. ഏതാണ്ട് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. തമിഴ്നാട് സ്വദേശിയായ പാണ്ഡിരാജാണ് ഈ മുറിയിൽ താമസിച്ചിരുന്നത്. ഇയാൾ തന്നെയാണ് ഈ ഹോസ്റ്റലിനുള്ളിൽ കഞ്ചാവ് എത്തിച്ചത് എന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ എക്സൈസ് ഉള്ളത്. കാരണം ഈ സംഭവം നടക്കുന്ന, അതായത് ഏപ്രിൽ ഒന്നിന് തലേ ദിവസം രാത്രിയോടുകൂടി മ്യൂസിയം പോലീസ് രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിലൊന്ന് ഈ പാണ്ഡിരാജാണ്. ഈ ഈ പരിസരത്ത്, ഹോസ്റ്റൽ പരിസരത്ത് കഞ്ചാവ് വലിച്ച രണ്ടുപേരെയായിരുന്നു മ്യൂസിയം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതിലൊന്ന് ഈ പാണ്ഡിരാജാണ്. തുടർന്ന് പിറ്റേ ദിവസം രാവിലെ തന്നെ ഈ പാണ്ഡിരാജ് പാണ്ഡിരാജ് തിരിച്ച് നാട്ടിലേക്ക്, തമിഴ്നാട്ടിലേക്ക് പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന് ശേഷമാണ് ഏതാണ്ട് പത്തരയോടുകൂടി എക്സൈസ് സംഘം യൂണി ഈ ഹോസ്റ്റലിലേക്ക് എത്തുന്നതും അവിടെ പരിശോധന നടത്തുന്നതും. നാനൂറ്റി അൻപത്തിയഞ്ചാം മുറിയിൽ നിന്ന് ഏതാണ്ട് ഇരുപത് ഗ്രാം കഞ്ചാവാണ് ആ റെയ്ഡിൽ ലഭിക്കുകയും ചെയ്തത്. ഇതിന് പിന്നാലെ ഈ ഇയാളെക്കുറിച്ച് അന്വേഷണം നടത്തുന്നതിന് വിവരങ്ങൾ ഹോസ്റ്റൽ വാർഡനോട് ചോദിച്ചിരുന്നു. പക്ഷേ ഹോസ്റ്റൽ വാർഡൻ നിലവിൽ ഇപ്പോൾ ഇത് നൽകിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആളെ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഉടൻ തന്നെ മറ്റ് മറ്റ് ഡീറ്റെയിൽസുകൾ അറിയുന്നതിന് ഹോട്ടൽ വാർഡന് വീണ്ടും കത്ത് നൽകും എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് എക്സൈസ് എത്തിയിട്ടുള്ളത്. ഇയാൾ എന്തായാലും നിലവിലിപ്പോൾ തമിഴ്നാട്ടിലേക്ക് മാറിയിട്ടുണ്ട് എന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘമുള്ളത്. ഇയാളെ വീണ്ടും ഇവിടേക്ക് എത്തിച്ച ഈ ഈ വേറെ എവിടെയെങ്കിലും ഈ ഇത്തരത്തിലുള്ള കഞ്ചാവുകൾ സൂക്ഷിച്ചിട്ടുണ്ടോ, ആർക്കൊക്കെയാണ് കഞ്ചാവുകൾ നൽകിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാനാണ് നിലവിൽ എക്സൈസ് തീരുമാനിച്ചിട്ടുള്ളത്. അരുൺ.